നമസ്കാരം. CBI അന്വേഷണം ഏറ്റെടുത്തു എന്ന് പറയുന്നത് വരെ പോരാടുമെന്ന് മരിച്ച സിദ്ധാർത്ഥന്റെ അച്ഛൻ. അന്വേഷണം വഴിമുട്ടിയതിൽ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ജയപ്രകാശ് വിമർശിച്ചു. ആദ്യം മുഖ്യമന്ത്രിയെ കണ്ടപ്പോഴും ധൃതി പിടിച്ച് തന്നെയാണ് CBI അന്വേഷണം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം വീണ്ടും ധൃതി പിടിച്ച നീക്കങ്ങളുണ്ടായി. ആഭ്യന്തര മന്ത്രാലയം ഒന്നും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. അറിഞ്ഞില്ലെങ്കിൽ അത് വീഴ്ചയല്ലേ? തലവനായ മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് പറയുന്നതിന്റെ ലോജിക് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അവസാനം 3 വനിതാ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അവരാണ് വൈകിപ്പിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ തലപ്പത്തുള്ളവർ എന്ത് ചെയ്യുകയായിരുന്നു? ആരുടെയെങ്കിലും മുകളിൽ പഴി ചാരുകയാണ് സർക്കാരെന്നും അവരെ മാത്രം സസ്പെൻഡ് ചെയ്താൽ മതിയോ? ധൃതി പിടിച്ച് നടപടിയിലേക്ക് കടന്നത് കൊണ്ട് ഞങ്ങൾ വെറുതെ നിൽക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ധൃതി പിടിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനിയും പ്രക്ഷോഭമുണ്ടായാൽ സർക്കാരിനെ ബാധിക്കുമെന്നറിയാം. അത് തനിക്ക് പ്രശ്നമല്ല. നീതി കിട്ടും വരെ പോരാടുമെന്നും ഏത് ചെറിയവന്റെ വീട്ടിലായാലും വലിയവന്റെ വീട്ടിലായാലും പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി CBI അന്വേഷണം വരുമെന്ന് പ്രതീക്ഷയുണ്ട്. അന്വേഷണം തുടങ്ങും വരെ വെറുതെ നിൽക്കില്ല. ഒരു മന്ത്രിയുടെ വീട്ടിലേക്കും നിവേദനവുമായി പോയിട്ടില്ല. പോകുന്നുവെങ്കിൽ പ്രതിഷേധിക്കാനായിരിക്കുമെന്നും ജയപ്രകാശ് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് തുടക്കം മുതൽ തങ്ങൾക്കൊപ്പം നിന്നുവെന്നും ഒരു കുടുംബത്തെ പോലെ ഒപ്പം ഉണ്ടായിരുന്നുവെന്നും ജയപ്രകാശ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.